കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയാകാൻ പറ്റുമോ? ഇതാ അസമിലെ മുഖ്യമന്ത്രിയുടെ ഒരു വിശേഷം. മുഖ്യമന്ത്രി എന്നാൽ കുട്ടികൾക്ക് പോലും ഭയമുണ്ടാക്കുന്ന ഒരു പദവിയും സ്ഥാനവും അല്ലെന്ന് ഇതാ അസം മുഖ്യമന്ത്രി ഹേമന്ത് ബിശ്വ ശർമ്മയുടെ വീഡിയോ തെളിവ്. ബി ജെ പി മുഖ്യമന്ത്രി ഹേമന്ത് ബിശ്വ ശർമ്മ കാസിരംഗയ്ക്ക് സമീപമുള്ള മദ്രസ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന കാഴ്ച കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് മാതൃകയാക്കാവുന്ന ഒന്നാണ്. ഒടുവിൽ കുട്ടികൾക്ക് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിൽ കയറണം, അതിനെന്താ കേറാമല്ലോ എന്ന് മുഖ്യമന്ത്രി.
পুৰা ঘূৰি পেলাই চা, পুৰা ঘূৰি পেলাই ফটো চৰ, হেলিকপ্টাৰৰ লগত ফটো ভাল কৰি চা। অলপ উঠি চাব ইচ্ছা আছে নেকি? যা উঠ। চাৰিটা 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 চাৰিটা।
അങ്ങനെ മദ്രസ കുട്ടികളെ അസമിലെ ബി ജെ പി മുഖ്യമന്ത്രി തന്റെ ഹെലികോപ്റ്ററിലും കയറ്റുകയായിരുന്നു. നമ്മുടെ കേരള മുഖ്യമന്ത്രിക്കുമുണ്ട് നവകേരള ബസും ഹെലികോപ്റ്ററും അത്യാധുനിക ആഡംബരക്കാറും, എന്തിനധികം പശുത്തൊഴുത്തുവരെ. അവിടെയെല്ലാം ഓടിക്കളിക്കാനും കാണാനും ആസ്വദിക്കാനും അവകാശം അദ്ദേഹത്തിന്റെ പേരക്കുട്ടികൾക്ക് മാത്രം. കേരള മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിൽ കയറാനും ലിഫ്റ്റും കക്കൂസും ഒക്കെയുള്ള ബസ്സിൽ കയറാനും കേരളത്തിലെ കുട്ടികൾക്കെല്ലാം മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടികൾ ആകാൻ ആകില്ലല്ലോ. മറിച്ച് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് നല്ല മുഖ്യമന്ത്രിമാരെ മാതൃകയാക്കാനാകും.
നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ആസാമിലെ ബി ജെ പി മുഖ്യമന്ത്രി ഹേമന്ത് വിശ്വ ശർമ്മയാണ്. അദ്ദേഹം മദ്രസയിലെ കുട്ടികളുമായിട്ട് സ്നേഹപൂർവം സംസാരിക്കുകയും അവരോട് ഇടപഴകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവരോട് ഭക്ഷണം കഴിച്ചോ, വെള്ളം കുടിച്ചോ, മദ്രസയിലെ സുഖമാണോ എന്നുള്ള കാര്യങ്ങൾ സൗഹൃദപൂർവ്വം അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ ഒരു ആഗ്രഹം പറഞ്ഞു ഹെലികോപ്റ്റർ കാണണമെന്നും അതിൻ്റെ അടുത്ത് ചെല്ലണമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം ആ ഹെലികോപ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുപോവുകയും അതിനകത്ത് കയറാൻ പറഞ്ഞ് അവരെ കുട്ടികൾ അകത്ത് കയറ്റുന്നതും ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ പറയുന്നു എന്ന് പറയുമ്പോൾ, നമ്മൾ ഇവിടെ കേരളത്തിൽ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, ഇന്നലെ നമ്മുടെ കേരളത്തിലും നവകേരളം സാധ്യമാക്കാനുള്ള പ്രയാണത്തിൽ അതിന് കരുത്തും കഴിവും ഉറപ്പു നൽകിക്കൊണ്ട് യുവശക്തി എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ മേഖലകളിൽ നിന്നുള്ള യുവാക്കളുമായിട്ട് മുഖാമുഖം നടത്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ, നമ്മളെ കേരളത്തിലുള്ളവരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയാണോ അതോ അദ്ദേഹത്തെ വിഡ്ഢിയാക്കാൻ വേണ്ടി ആരെങ്കിലും ഉപദേശിച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല. ഇന്നലത്തെ തിരുവനന്തപുരത്ത് നടന്ന ആ മുഖാമുഖം പരിപാടിയിൽ ഒരു സായാ റോബർട്ട് എന്ന് പറഞ്ഞ ഒരു റോബർട്ടുമായിട്ടാണ് ചോദ്യം ചോദിച്ച് അതിനുത്തരം പറഞ്ഞത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യർ തന്നെ ചോദിച്ചിട്ടും എഴുതി കൊടുത്തിട്ടും അല്ലെങ്കിൽ അതിനുള്ള ഉത്തരം നൽകിയിട്ടും ഉത്തരം എഴുതി നൽകിയിട്ട് പോലും നടപ്പാക്കാത്ത ഒരു കാലഘട്ടത്തിലും ആ മുഖ്യമന്ത്രി നമ്മുടെ റോബർട്ടിനാണ് ചോദ്യം ചോദിപ്പിച്ചിട്ട് അതിന് ഉത്തരം പറഞ്ഞ് കാണിക്കുന്നത്. എന്നിട്ട് അവസാനം ഒരു സെൽഫി എടുത്തു മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചെങ്കിലും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും അതിൽ അവർക്ക് തന്നെ മനസ്സിൽ തോന്നി ഇത് അവരെ കളിയാക്കാനാന്നുണ്ടോ എന്നുള്ള വിചാരം മനസ്സിലുണ്ടതാ ഉള്ളതുകൊണ്ടായിരിക്കണം അവരെ മുഖത്ത് ആ സെൽഫിയിലൊരു പ്രസാദം തെളിഞ്ഞില്ല. അത് എന്തോ അവർക്ക് അവരുടെ ആ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ആയിരിക്കണം. എങ്കിൽ തന്നെ ഇവരെ കൊണ്ട് കൊരങ്ങനെ കൊണ്ട് ചുടിചോറ് തിന്നിക്കുന്നൊക്കെ പറയുന്നത് പോലെ ഇത്തരത്തിൽ ഒരു സായ റോബർട്ടിനെ കൊണ്ട് ചോദിച്ച ചോദ്യം ഡിജിറ്റൽ സയൻസ് പാർക്കിന്റെ നിർമ്മാണത്തിലും സജ്ജീകരണത്തിലും അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്ന സാങ്കേതിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും കേരളത്തിലെ റോബോട്ടിക് സ്റ്റാർട്ടപ്പ് വ്യവസായ മേഖലയ്ക്ക് എത്രത്തോളം പങ്കാളിത്തമുണ്ടാകുമെന്നാണ് റോബർട്ട് ചോദിച്ചത്. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം സാധാരണ നമ്മൾ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ഉത്തരം പറയുന്നത് പോലെ ഡിജിറ്റൽ സയൻസ് പാർക്കിൽ പുതിയ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുമെന്നും അവിടെ പ്രദർശനത്തിന് കേരളത്തിലെ റോബോട്ടിക് സ്റ്റാർട്ടപ്പുകൾക്ക് അവസരമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി ഉറപ്പ് നൽകി. ആരോടാ? റോബർട്ടിനോട്. ഇവിടെ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാര് ചോദിച്ചിട്ട് ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുത്താൽ പോലും നടപ്പാക്കാത്ത ഈ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഈ ഭരണ സംവിധാനങ്ങളും എല്ലാം റോബർട്ടിനോട് ചോദ്യം ചോദിപ്പിച്ച് ഉത്തരം നൽകി ജനങ്ങളെ കബളിപ്പിക്കുന്നു. അത് ഇത്തരത്തിൽ റോബർട്ട് ഉണ്ടാക്കുകയും ചോദ്യം ചോദിപ്പിക്കുന്നതും സാങ്കേതിക വിദ്യകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇതിന് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകി ആ ഉത്തരം നടപ്പാക്കി കാണിച്ചതിന് ശേഷമല്ലേ റോബർട്ടിനെ കൊണ്ടുള്ള ചോദ്യം ചോദിച്ച് ഉത്തരം നടപ്പിലാക്കേണ്ടത്. അപ്പം ജനങ്ങളുമായിട്ടും യുവാക്കളുമായിട്ടും ഒക്കെ ദൈനംദിനം മുഖ്യമന്ത്രി സമൂഹത്തിൽ പോകുന്നതാണ്. അവിടെയൊക്കെ ഇവരുമായിട്ട് സംവദിക്കാം. അവിടൊക്കെ അകലെ നിർത്തിക്കൊണ്ട് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റുമാരെ പോലെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിമാര് കടന്നു പോകുന്നത് പോലെ അത്രയും ദൂരവും പാലിച്ചുകൊണ്ട് ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവും വരുത്താതെ ഇത്തരം മുഖാമുഖം പരിപാടികൾ എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ഇത്തരം കേരളത്തിൽ നടത്തുന്നത് തീർത്തും അപഹാസ്യമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. നോക്കൂ, ഇതും ഒരു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി എങ്ങനെയാണ് കുട്ടികളോട് പെരുമാറുന്നത്? അവരല്ലെങ്കിൽ ജനങ്ങളോട് ഇതേണക്ക് നിരവധി ഉദാഹരണങ്ങളുണ്ട്. എന്ന് ഇത് ഒരു ചെറിയ ഒരു സൂചന നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത് ജനങ്ങളുമായിട്ട് പങ്കുവച്ചു എന്ന് മാത്രം. മുഖ്യമന്ത്രി ഇത്തരം മുഖാമുഖം പരിപാടികൾ കാശുകൾ ലക്ഷങ്ങൾ ഖജനാവിൽ നിന്നും നികുതിപ്പണമെടുത്ത് ചെലവാക്കിക്കൊണ്ട് ഇങ്ങനെ ധൂർത്തടിക്കുന്നത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്, ജനങ്ങളോട് അപഹാസ്യരാക്കുകയാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്.